Hi friends, ഏവർക്കും നമസ്കാരം. രമ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് റീഡിംഗിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ? ഇന്ന് നിങ്ങളിലേക്ക് വരുന്ന സന്തോഷങ്ങൾ എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. നയൻ ഓഫ് പെന്റക്കിൾസ് ഉള്ള നല്ല സന്തോഷം വരുന്നുണ്ട്. Justice, the Chariot, Four of Cups, Three of Cups, Ten of Swords, Seven of Pentacles, the Devil, Three of Wands, the Tower, the Wheel of Fortune, the Empress, Ace of Wands, the Hierophant, King of Cups, Ace of Cups. Bottom of the deck വന്നിരിക്കുന്നത് ടു ഓഫ് പെന്റക്കിൾസ് ആണ്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊരു ജഗ്ലിംഗ് ആണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ടൊന്ന് ബാലൻസ് ചെയ്ത് പോകാൻ നിങ്ങൾ ഇവിടെ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം സാമ്പത്തിക ബാധ്യതയുള്ളവർ ഒന്ന് ബാലൻസ് ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്.
എന്നാൽ ഈ അവസ്ഥകളൊക്കെ മാറി വരും എന്നാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്ന നയൻ ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. ഈ ബുദ്ധിമുട്ടുകൾ നിങ്ങളിലേക്ക് മാറിക്കഴിഞ്ഞിട്ട് കണ്ടില്ലേ, നയൻ ഓഫ് പെന്റക്കിളിന്റെ എനർജി തന്നെയാണ് നയൻ നയൻ സഫലതയാണ് വരുന്നത്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇവിടെ സക്സസ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നയൻ ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നത്. ടു ഓഫ് പെന്റക്കിൾസ് വന്നു, സാമ്പത്തികമായ കാര്യങ്ങളിൽ ജഗ്ലിംഗ് ആണ്. ഒന്ന് ബാലൻസ് ചെയ്തു പോകാൻ, ബാലൻസ് നോക്കിയിരിക്കുകയാണ്, ബാലൻസ് ചെയ്തു പോകാനുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നുള്ളതാണത്. ഇവിടെയോ ഇവിടെ ആ ബുദ്ധി ബുദ്ധിമുട്ടുകൾ മാറിയിട്ട് നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. കാരണം വിജേതാവായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. ജേതാവായിരിക്കാനുള്ള സാധ്യത, അതിനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. അതുവഴി നിങ്ങൾക്ക് മറ്റുള്ളവരും കൂടെ നിങ്ങളോടൊപ്പം കാണും. അതാണ് ഇവിടെ പറയുന്നത്. പെന്റക്കിളിന്റെ എനർജി, സാമ്പത്തികപരമായ നല്ലൊരു എനർജി വന്നു എങ്കിൽ ഒരുപാട് ആൾക്കാർ നിങ്ങളിലേക്ക് വന്നുകൂടും. നേരത്തെ തന്നെ പിണങ്ങി പോയവർ സഹിതം നിങ്ങളിലേക്ക് വന്നു ചേരും, എത്തിച്ചേരും. അതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ജസ്റ്റിസ്, നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ നിങ്ങൾ ദൈവത്തോട് ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, ഏതെങ്കിലും കേസ് വഴിയുള്ള കാര്യങ്ങളാവാം, കോടതി കേസുകളാവാം, ആരെങ്കിലും നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുള്ള, ഇവിടെ ചീറ്റിംഗ് എനർജി വന്നിട്ടുണ്ട്, ടെൻ ഓഫ് സോഡ് വന്നിട്ടുണ്ട്. ചീറ്റിംഗ് എനർജി, നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് കോടതിയിൽ കേസ് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വലിയ ആൾക്കാരാവാൻ വേണ്ടി നിങ്ങളെ കൊച്ചാക്കി കാണിക്കുന്ന ഒരു എനർജി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നിസാരമായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളെ മോശക്കാരാക്കാൻ വേണ്ടി എന്തൊക്കെയോ നിങ്ങളിലേക്ക് എനർജി തന്നിട്ടുണ്ട്, മോശമായ എനർജി നിങ്ങളിലേക്ക് തന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ വഴക്കും ബഹളവും ഒക്കെയായിട്ട് കോടതി വഴിയുള്ള കേസുകളിലേക്ക് പോയിരിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ആ കോടതി വഴിയുള്ള കേസുകൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗം സത്യസന്ധമാണോ? നിങ്ങൾ സത്യസന്ധമായിട്ട് നിലനിൽക്കുന്നുണ്ടോ? സത്യം പറഞ്ഞ് നിങ്ങൾ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഇവിടെ നിങ്ങൾക്ക് ജസ്റ്റിസ് ആണ് ലഭിക്കുന്നത്. ദൈവത്തിന്റെ പക്ഷത്തു നിന്ന്, അതായത് ദൈവം തന്നെ നിങ്ങൾക്ക് അതിനൊരു നീതി നടപ്പാക്കി തരുന്നതാണ്, അതിലൊരു ജസ്റ്റിസ് നടപ്പാക്കി തരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചാരിയട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ത്രീ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. കാരണം ചാരിയട്ട് വന്നിരിക്കും, ചാരിയട്ടിന്റെ എനർജിയിൽ ഇവിടെ ത്രീ ഓഫ് വാൻസ് കണ്ടില്ലേ? ഇവിടെ എന്താണ് ലക്ഷ്യം നോക്കി നിൽക്കുന്നത്? ചാരിയട്ട് അത് തന്നെയാണ്, ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇവിടെ പുറപ്പെട്ടിട്ടുണ്ട്. ത്രീ ഓഫ് വാൻസ് അത് തന്നെ, എന്തൊക്കെ എന്തിനോ വേണ്ടി ഇവിടെ നിങ്ങൾ നോക്കിയിരിക്കുന്നു. ഒറ്റ ലക്ഷ്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മാത്രം എനിക്കത് സാധിക്കണം. ചിലപ്പോൾ വിസയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാവാം, മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടി ഒരുപാട് ഒരുപാട് ശ്രമിച്ചിട്ട് പരാജയപ്പെട്ട് വീണ്ടും വീണ്ടും അതിനായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന എനർജി ആവാം. അതിനിവിടെ ചാരിയട്ട് വന്നിട്ടുണ്ട്. വിക്ടറി ആൻഡ് സക്സസ് നിങ്ങളിലേക്ക് വരും. കാരണം നിങ്ങൾ ലക്ഷ്യം നോക്കിയിരിക്കുന്നത് ആ നിങ്ങളിലേക്ക് വരുന്നുണ്ട്.
അത് നിങ്ങൾക്ക് സക്സസ് ആയിട്ട് തന്നെ വന്നിരിക്കുന്നു, വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ എന്തെങ്കിലും സാമ്പത്തികം ലഭിക്കാൻ വേണ്ടിയാവാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ട് ടവർ മൊമെന്റ് വന്നിട്ടുണ്ട്, ഇവിടെ നിന്ന് നഷ്ടപ്പെട്ട എനർജി അല്ലെങ്കിൽ ഇവിടെ നഷ്ടപ്പെട്ട സാമ്പത്തികം തിരിച്ചു കിട്ടാൻ വേണ്ടിയാവാം. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി വികാരങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സാമ്പത്തികം ഫിനാൻസ് പരമായ കാര്യങ്ങൾ ഒത്തിരി നിങ്ങൾക്ക് ഇവിടെ നഷ്ടപ്പെട്ട എനർജി ഉണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ നഷ്ടം വന്നിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്രതീക്ഷിതവും അവിചാരിതവുമായിട്ട് നിങ്ങളിലേക്ക് നേട്ടങ്ങൾ വരാൻ പോകുന്നു എന്നുള്ളതാണ് വീൽ ഓഫ് ഫോർച്യൂൺ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അവിചാരിതമായിട്ട് നിങ്ങളിലേക്ക് ഒരുപാട് പേർക്ക് നല്ല സന്തോഷം ലഭിക്കത്തക്ക വിധത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഫോർ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ വിവാഹം നടക്കുന്ന എനർജി, കുട്ടികളുമൊത്ത് സന്തോഷകരമായിട്ട് ലൈഫിനൊരു സ്റ്റെബിലിറ്റി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതും അത് തന്നെയാണ്. ഒരുപാട് പേർ ആഗ്രഹിച്ചിട്ടുണ്ട് ലൈഫിനൊരു സ്റ്റെബിലിറ്റി വേണമെന്ന്, തങ്ങളുടെ പാർട്ട്ണറും കുഞ്ഞും ഒപ്പം നല്ലൊരു ജീവിതത്തിലേക്ക് പോകണം, നല്ലൊരു വീട് സ്വന്തമാക്കണം, നല്ലപോലെ സാമ്പത്തിക മണി ഏൺ ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന വ്യക്തികളുണ്ട്. അവർക്ക് ഏഞ്ചൽ ബ്ലെസ്സിങ്സ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒരുപാട് ഒരുപാട് വന്നു ചേരുന്നതായിട്ടും ലൈഫിനൊരു സ്റ്റെബിലിറ്റി കിട്ടുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇത്ര നല്ല ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എംപ്രസിന്റെ പദവി എന്ന് പറയുമ്പോൾ എന്താണ്? വിവാഹം നടക്കാനുള്ള എനർജി, കുട്ടികളുടെ ജനനം, കുട്ടികളെ കൊണ്ട് സന്തോഷം, ഇതൊക്കെ ഒരുപാട് ഒരുപാട് ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും നിങ്ങൾ നീങ്ങുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഫ്രൂട്ട്ഫുൾ സാക്ഷാത്കാര ആഗ്രഹ സഫലീകരണം നടക്കുന്നുണ്ട്. ജീവിതത്തിന് നല്ലൊരു മാറ്റം വരാൻ പോകുന്നുണ്ട്. ഒരുപാട് പേർ നിങ്ങളിലേക്ക് ആകർഷിച്ച് നിങ്ങളുടെ അടുത്തിരിക്കാനും നിങ്ങളോട് സംസാരിക്കാനും ആഗ്രഹിച്ചുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ റീയൂണിയൻ നടക്കാം. പിരിഞ്ഞു പോയിരിക്കുന്നവർ തമ്മിൽ വീണ്ടും ഒന്നാകാനുള്ള എനർജി. അതുപോലെ തന്നെ ചാരിയറ്റിലും പറയുന്നുണ്ട്, പിരിഞ്ഞു പോയിരിക്കുന്നവർ തമ്മിൽ ഒന്നു ചേരുന്ന എനർജി ഇവിടെയും ഉണ്ട്. ഇവിടെയും അത് തന്നെ ഫോർ ഓഫ് കപ്സ് പറയുന്നത് അത് തന്നെയാണ്. സോൾമേറ്റ് കണക്ഷൻ. എത്രമാത്രം വഴക്കിട്ട് പിരിഞ്ഞിരുന്നു കഴിഞ്ഞാലും ചില സമയങ്ങളിൽ, ഈ ഒരു സമയം തീർച്ചയായിട്ടും ഇവിടെ ഒരു അമാവാസി എനർജി ഉണ്ടല്ലോ, അത് ഡാർക്ക് മൂൺ എനർജിയാണ്. അപ്പോൾ അത് ഇവിടെ നിങ്ങളിലേക്ക് ഒരുപാട് ഇമോഷണൽ കാര്യങ്ങളെയൊക്കെ ഇവിടെ ചേഞ്ച് ആക്കി കൊണ്ടുവരുന്നുണ്ട്. അതിന് ഇവിടെ കാണാതിരുന്നവർ കണ്ടുമുട്ടും, അല്ലെങ്കിൽ പിണങ്ങിയിരുന്നവർ കണ്ടുമുട്ടുന്ന എനർജി ഇവിടെയുണ്ട്. ത്രീ ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ടെൻ ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. ഇവിടെ ത്രീ ഓഫ് കപ്സ് കണ്ടില്ല. ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ടെൻ ഓഫ് സോഡ്സ് വന്ന സ്ഥിതിക്ക് ഇവിടെ പറയാൻ പറ്റുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അത് നിമിത്തം നിങ്ങൾക്ക് ടെൻ ഓഫ് സോഡിന്റെ അവസ്ഥ വന്നു. കാരണം ചീറ്റിംഗ് എനർജി അവിടെ വന്നതാവാം. നിങ്ങളെ ആരെങ്കിലുമൊക്കെ പുറത്തേക്ക് കുത്തി മുറിവേൽപ്പിക്കുന്ന ഒരു അവസ്ഥ.
നിങ്ങളുടെ പിന്നിൽ നിന്ന് ആരോ കുത്തി താഴെ ഇട്ടിരിക്കുന്നു. കാരണം എന്തോ ആ ഒരുപാട് വ്യക്തി വൈരാഗ്യം, അല്ലെങ്കിൽ മറ്റ് ആരെങ്കിലും നിങ്ങൾക്കിടയിൽ കടന്നുകൂടിയിട്ട് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ നോക്കിയതിലും എന്തൊക്കെയോ പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേർന്നിട്ടുള്ളതായിട്ടും കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് ദുഃഖം അനുഭവിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. അല്ലെങ്കിൽ ഫിനാൻസ് പരമായ കാര്യങ്ങളിലും നിങ്ങൾക്കൊത്തിരി ചീറ്റിംഗ് വന്നിട്ടുണ്ടാവാം. ഫിനാൻസ് വാങ്ങിച്ചിട്ട് ഇത് കിട്ടാതിരിക്കുക, ഇത് തന്നെയാണ് ഏറ്റവും വലിയൊരു പരാജയം. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് നടിച്ചിട്ട് നിങ്ങളിൽ നിന്നും കബളിപ്പിച്ച് സാമ്പത്തികം വാങ്ങിച്ചിട്ട് കൊണ്ടുപോയിട്ട് അത് തരാതിരിക്കുക. സ്നേഹത്തിന്റെ പേരിൽ അങ്ങനെയും ഒരു കബളിപ്പിക്കൽ നിങ്ങളിൽ നടന്നിരിക്കുന്നു എന്നാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കും, നിങ്ങൾ മുന്നോട്ട് നടക്കും, മുന്നോട്ട് വരും, നിങ്ങളുടെ ജീവിതം മുന്നോട്ട് വരും, വരാതിരിക്കില്ല. കാരണം നിങ്ങൾക്ക് the ഹെറോഫന്റ് എനർജിയാണ് പിന്നെ വന്നിരിക്കുന്നത്. ഏസ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. അത് നിമിത്തം നിങ്ങൾക്കിവിടെ പുതിയതായിട്ട് എന്തൊക്കെയോ ബിസിനസ് നടത്താനുള്ള സാഹചര്യം അടുത്ത് വന്നിരിക്കുന്നു. പുതിയതായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് നിങ്ങൾക്ക് ചിലപ്പോൾ തയ്യൽ കടയാവാം, ചിലപ്പോൾ എന്തെങ്കിലും ബേക്കറി ആവാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഷോപ്പുകളാവാം. എന്താ എന്ത് കാര്യമായാലും നിങ്ങൾക്കിവിടെ എന്തോ ഒന്ന് തുടങ്ങുന്നതിന് വേണ്ടിയുള്ള പ്ലാൻ ഇവിടെ നടത്തിയിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഹെറോഫന്റ് എനർജിയാണ്. അവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം വരുന്ന എനർജി തന്നെയാണ് ഇവിടെയും. കണ്ടില്ലേ? ഇങ്ങനെ ഈ ഒരു സംരംഭം നിങ്ങൾ തുടങ്ങുന്നതിന് നിങ്ങൾക്കിവിടെ ദൈവാനുഗ്രഹം ഉണ്ട് തീർച്ചയായിട്ടും. മറ്റുള്ളവരൊക്കെ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വം, എപ്പോഴും നിങ്ങൾക്ക് മനസമാധാനവും സന്തോഷവും അനുഭവിക്കാൻ കഴിയുന്ന, ശാന്തി അനുഭവിക്കാൻ കഴിയും. കാരണം നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രപഞ്ചത്തെക്കുറിച്ച് ഒരു ചെറിയ അറിവൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മാനസികമായിട്ട് നല്ല ഒരു സമാധാനം കിട്ടുന്ന അവസ്ഥയിലേക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ കിങ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്, സെവൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഇവിടെ ഒത്തിരി ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ എന്താ വേണ്ടത് എന്നറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൊടുത്തിരിക്കുന്നവർക്ക്, സാമ്പത്തികം കൊടുത്തിരിക്കുന്നവർ തിരിച്ചു തരുമെന്നുള്ള പ്രതീക്ഷയിൽ നോക്കിയിരിക്കാം. അല്ല എങ്കിൽ ജോലി ചെയ്ത സാമ്പത്തികത്തിന് വേണ്ടിയുള്ള നോക്കിയിരിപ്പ്. എന്തായാലും നിങ്ങൾ സാമ്പത്തികത്തിന് വേണ്ടിയുള്ള ഒരു നോക്കിയിരിപ്പാണ് ഇവിടെ കാണുന്നത്. ക്ഷമയോടുകൂടിയുള്ള ഒരു കാത്തിരിപ്പാണെന്ന് ഇവിടെ പറയാൻ കഴിയും. കാരണം അവിടെ നിങ്ങളുടെ നിങ്ങൾ കയ്യിൽ പത്ത് പൈസയുണ്ട്, പക്ഷെ അത് അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് കിടക്കുകയാണ്. അത് വന്നു ചേർന്നുവെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഒരു കാര്യം സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി നിങ്ങൾ ക്ഷമയോടുകൂടി ദൈവമേ അതെനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെയുള്ള ക്ഷമയോടുകൂടിയുള്ള കാത്തിരിപ്പാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. കാരണം ഇവിടെ വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്സ് ആണ്, ഏസ് ഓഫ് കപ്സ്, പിന്നീട് ഡബിൾ എനർജി വന്നിട്ടുണ്ട്. ഡബിൾ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം നിങ്ങൾ സൂക്ഷിക്കുക, ചെയ്യരുതാത്ത ചെയ്യേണ്ടാത്ത കാര്യങ്ങളിലൂടെ ഒരു അത് ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാകും. വീട്ടിൽ വഴക്കിടാൻ നിസാര കാര്യങ്ങളിൽ ചിലപ്പോൾ പെട്ടെന്നായിരിക്കും കോപിച്ചിട്ട് അതും ഇതും പറഞ്ഞ് വഴക്കിടുന്ന ഒരു അവസ്ഥ, അത് വേണ്ട. ഇന്നത്തെ ദിവസം അത് വളരെയധികം ശ്രദ്ധിക്കണം. എനിക്കത് ആവശ്യമില്ല, ഞാൻ അവിടെ ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ നിങ്ങൾക്ക് ചിന്തിച്ച് പിന്തിരിയാവുന്ന കാര്യമേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നെഗറ്റീവ് എനർജി ആയിരിക്കുന്ന ഒരു സമയമുണ്ടാവാം. ഈ ഒരു നെഗറ്റീവ് എനർജി എങ്ങനെയാണെന്ന് നിങ്ങളത് കണ്ടുപിടിക്കണം. ഏത് കാര്യത്തിലാണോ അതിനുള്ള പ്രതിവിധി ചെയ്ത് കഴിഞ്ഞാൽ പല തരത്തിലുള്ള പ്രതിവിധികളുമുണ്ട്. നെഗറ്റീവ് എനർജി മാറാൻ നിങ്ങൾക്ക് ഉപ്പിട്ട വെള്ളത്തിൽ കുളിക്കുക, അങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. അമാവാസി റീഡിങ്ങിൽ അത് ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവർ അത് കണ്ടു നോക്കുക, ന്യൂ മൂൺ ഇഫക്ട്സ് എന്നുള്ള വീഡിയോയിൽ. അപ്പോൾ അങ്ങനെ ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ നെഗറ്റീവ് എനർജി മാറിക്കിട്ടുന്നതാണ്. ഇവിടെ ഒരുപാട് നെഗറ്റീവ് എനർജിയുടെ കാർഡ് വന്നിട്ടുണ്ട്, അതാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ manifestation work king of cups, ഇവിടെ ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ്. അതുപോലെ ഏസ് ഓഫ് കപ്സ് വന്നിരിക്കുന്നത് എന്താണ്? തുടക്കമാണ്, ലവിന്റെ തുടക്കമാണ്. തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു ലവ് എന്ന് പറയുന്ന പറയുന്നത് എന്താണ്? ഹൃദയം നിറഞ്ഞൊഴുകുന്ന ഒരു ലവ്, നിഷ്കളങ്കതയുള്ളത്, പരിശുദ്ധമായത് ഒക്കെയാണ്. ആരോടോ നിങ്ങൾക്ക് ലവ് തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ ഒരു തുടക്കം. ചിലപ്പോൾ വിവാഹം നല്ല രീതിയിൽ സോൾമേറ്റ് കണക്ഷനുള്ള ആൾക്കാരുമായിട്ട്, ട്വിൻ ഫ്ലെയിം കണക്ഷനുള്ള ആൾക്കാരുമായിട്ടുള്ള വിവാഹം നിങ്ങൾക്ക് സെറ്റിലാക്കി വെച്ചിട്ടുണ്ടാവാം. അങ്ങനെ ഒരു എനർജിയാണ്. അതിന്റെ ആ ഒരു സ്നേഹം തുടങ്ങാൻ പോകുന്ന ഒരു റൊമാൻറ്റിക് ലൈഫിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. നമുക്കിന്ന് സോൾ ഒറക്കിൾസ് നോക്കാം, എന്താണ് പറയുന്നത് നോക്കാം. നോക്കാം സോൾ മെസ്സേജസ് ആണ്. നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് എന്താണ് എന്ന് നോക്കാം. രണ്ട് കാർഡ്സ് എടുക്കാവേ. You cast a spell with your existence. Magic flows brightly and radiantly within you. ഇവിടെ നിങ്ങൾക്ക് ഒരു മന്ത്രജാലത്തിലേക്ക് പോകാം, ഒരു മാന്ത്രികത ഉണർത്തിയെടുക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഒരു മാന്ത്രികത എന്ന് പറയുന്നത് കഴിഞ്ഞാൽ എന്താണ്? എല്ലാവരിലും സംഭവിക്കുന്ന ഒന്നല്ലല്ലോ മന്ത്രം എന്ന് പറയുന്നൊരു മാന്ത്രികമായ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതിനുള്ള സ്പെല്ല് ഉപയോഗിക്കുക. അതിനായിട്ട് നിങ്ങൾക്ക് ആ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ നീങ്ങുക. ഇതുവരെ ഉള്ളതിനേക്കാളും കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഈ ഒരു മാജിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം ശോഭനവും സന്തോഷപൂർണവും ആയ ഒരു ലൈഫിലേക്ക് നീക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വേണം പോകാൻ. നിങ്ങൾക്കൊരു മാജിക്കൽ പവർ ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് ഉണർത്തിയെടുക്കുക, അതിനെ നിലനിർത്താൻ സാധിക്കണം എന്നാണ് പറയുന്നത്. The time for romance has come. Romance വരാനുള്ള സമയമായിട്ടുണ്ട് നിങ്ങളിലേക്ക്. See it as an opportunity for a radiant life. കണ്ട് നല്ല പ്രസരിപ്പുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. എന്താണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളിലേക്ക് റൊമാൻസ് വരാൻ തുടങ്ങും. ഇവിടെ ഞാൻ പറഞ്ഞതല്ല ഏസ് ഓഫ് കപ്സിന്റെ എനർജി. ഏസ് ഓഫ് കപ്സിന്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? റൊമാൻറ്റിക് ലൈഫാണ്.
തീർച്ചയായിട്ടും അത് വളരെ വളരെ സന്തോഷത്തെ തരുന്നതാണ്. വളരെ വളരെ ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടു കൂടിയതാണ്. അത് വളരെ പ്യുവറായിട്ടുള്ളതാണ് എന്നാണ്. അതുപോലെ ഒരു പ്രണയം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് അത് നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് ഇവിടെ. ഇതൊരു അവസരമായി കണക്കാക്കുക. ഒരു നല്ലൊരു സന്തോഷം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയും എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ എന്താണ്? Tear down the walls around your heart, give and receive security and warmth. ഇവിടെ എന്താണ് പറയുന്നത്? ആർദ്രമാക്കുക, ഹൃദയത്തിന്റെ ഭിത്തികൾ ആർദ്രമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിഷ്കളങ്കത വേണം നമ്മളുടെ ഉള്ളിൽ എന്നാണ്. കളങ്കമില്ലായ്മയിലൂടെയാണ് പെട്ടെന്ന് നമുക്കൊരു കാര്യം കേട്ട് കഴിയുമ്പോൾ, അല്ല എങ്കിൽ ദൈവങ്ങളുടെയൊക്കെ മുൻപിൽ പോയി നിൽക്കുമ്പോൾ പെട്ടെന്ന് നമ്മളുടെ ഹൃദയം ആർദ്രമാകും. ആ ആർദ്രമാകുന്ന അവസ്ഥ എന്താണ്? അവിടെ കളങ്കമില്ലായ്മയാണ് അല്ലെ? അവിടെ ഒരു മാലിന്യമില്ല. ആ മാലിന്യമില്ലാത്ത അവസ്ഥയിലാണ് ഹൃദയം തരളിതമാകുന്നത്. മനസ്സിലായോ? അതാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ നിങ്ങൾക്കപ്പോൾ ഹൃദയത്തിന്റെ വാ ഭിത്തികൾ നിങ്ങൾ കണ്ണുനീര് കൊണ്ട് നിറയ്ക്കാൻ ശ്രമിക്കൂ എന്നാണ് പറയുന്നത്. അവിടെ അപ്പോൾ ഹൃദയം തരളിതമാക്കുക, അവിടുന്ന് മാലിന്യം ഒഴിച്ചു കളയുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയും. ചെറിയ ജീവികളെയും മറ്റ് ജീവികളോടും മറ്റു കുട്ടികളോടും എല്ലാവരോടും നിങ്ങൾക്ക് സ്നേഹം തോന്നിത്തുടങ്ങും. അതിനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഏഞ്ചലിന്റെ മെസ്സേജ് നോക്കണം. രണ്ട് ഏഞ്ചൽസിന്റെ മെസ്സേജും കൂടെ നോക്കാവേ. രണ്ട് കാർഡ്സ് ഒന്ന് എടുക്കാവേ. സക്സസ് ആണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങുന്നത്, കണ്ടില്ലേ? തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആർക്കൊക്കെയോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഒരു കാർഡ് കൂടെ എടുക്കാവേ. Angel message. Within the next few months, കണ്ടോ, കുറച്ച് മാസങ്ങൾ നിങ്ങളിപ്പോൾ എന്തിനെങ്കിലും എഫേർട്ട് എടുത്തിട്ടുണ്ടോ? തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു സ്റ്റാർട്ടിങ് വെച്ചിട്ടുണ്ടോ ഇപ്പോൾ? ആ അത് നിങ്ങൾക്ക് അതിന്റെ സക്സസ് വരണമെങ്കിൽ കുറച്ച് അടുത്ത കുറച്ച് മാസങ്ങൾക്കകം അത് നിങ്ങൾക്ക് ലഭിക്കും. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു സക്സസ് നിങ്ങൾക്ക് കുറച്ച് മാസങ്ങൾക്കകം ലഭിക്കും എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അറിയാമല്ലോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.